നമസ്കാരം. Kottayam വിജയകുമാറിന്റെയും മീരയുടെയും മരണം ഇപ്പൊ ഞെട്ടിക്കുന്ന ഒരു ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, എങ്ങനെയാണ് ഈ വിജയകുമാർ ഗൾഫിൽ പണം സമ്പാദിച്ചത്, എങ്ങനെയാണ് ഇത്ര വലിയ പണക്കാരനായത് എന്ന് അവരുടെ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്ത ഒരു ജീവനക്കാരന്റെ ഞെട്ടിക്കുന്ന വോയിസ് പുറത്തു വരുന്നുണ്ട്. അത് ഞാൻ ഇതിന്റെ ബാക്കിൽ കൊടുക്കാം. അതായത് അവിടെ ഇല്ലീഗലായിട്ടുള്ള വിൽക്കാൻ പാടില്ലാത്ത പല സാധനങ്ങളും വിറ്റാണ് പണം സമ്പാദിച്ചതെന്നും പണത്തിന് വേണ്ടി എന്ത് ജോലി വേണോ പുള്ളി ചെയ്യും, പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന ആ പുള്ളിയുടെ വാക്കുകൾ. അവരുടെ സ്ഥാപനത്തിലേക്ക് ആൾക്കാരെ റിക്രൂട്ട്മെന്റ് ചെയ്തപ്പോൾ തന്നെ 40,000 രൂപ വരെ സ്വന്തം സ്ഥാപനത്തിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി 40,000 രൂപ വരെ വാങ്ങിച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തുകൾ. എങ്ങനെയാണ് ഈ indraprastham എന്ന് പറയുന്ന ഈ ഒരു ഓഡിറ്റോറിയം പുള്ളി വാങ്ങിയത്, അതിനെക്കുറിച്ചൊക്കെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പൊ ഈ ഒരു വോയിസിൽ വന്നിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ എന്തുകൊണ്ട് പുള്ളിക്ക് ശത്രുക്കൾ ഉണ്ടാവും? ഓട്ടോമാറ്റിക്കായിട്ട് ശത്രുക്കൾ ഉണ്ടാവും. ഞാൻ എന്റെ മറ്റേ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഏതാണ്ട് 2-3 കൊല്ലത്തെ പ്ലാൻ ചെയ്ത ഒരു കൊലപാതകമാണ്. അതിൽ ഈ പറയുന്ന ആസാമിയെ ഇവരെന്ത് ചെയ്തു? ഇവർ ഹയർ ചെയ്തു. ഇവര് ഹയർ ചെയ്ത് അതിനകത്ത് കയറ്റി വെൽ പ്ലാൻഡ് ആയിട്ട് ഈ പുള്ളിയെ കൊല്ലുകയാണ് ചെയ്തത്. ഈ മരണത്തിൽ അത് ഇയാളുടെ പുത്രന്റെ അല്ലെങ്കിൽ ഗൗതമിന്റെ മരണവുമായി കൃത്യമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ഈ പോലീസുകാർ പറയുന്ന നുണക്കഥകളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഞാനൊരു വീഡിയോ വളരെ കൃത്യമായിട്ട് തെളിവ് സഹിതം ഇട്ടിട്ടുണ്ട്. എന്റെ മറ്റേ രാഷ്ട്രോക്സ് എന്ന് വെച്ചാൽ അതിൽ പോയി കാണുക. ഇപ്പൊ നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേട്ടു നോക്കൂ, ഞെട്ടിപ്പോകും.
എൻ്റെ പേര് ജോർജ് എന്നാണ്. ഞാൻ ഈ വിജയകുമാറിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഈ വിജയകുമാറും ഞാനുമായിട്ട് ഞങ്ങൾ തമ്മിൽ, ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ സൗദിയിലെ ഒരു 4-4.5 വർഷക്കാലം 93 മുതൽ 97, 98 വരെ എൻ്റെ 4-4.5 വർഷക്കാലം ജോലി ചെയ്ത ആളാണ്. വിജയകുമാർ എന്ന് പറഞ്ഞാൽ അതീവ ബുദ്ധിമാനാണ്. അയാളൊന്നും സാധാരണക്കാരൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. ബിസിനസിന്റെ കാര്യത്തിലാണേലും ബുദ്ധിയുടെ കാര്യത്തിലാണേലും വളരെ ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പുള്ളിയുടെ 5 പൈസ ഒരാൾക്ക് നഷ്ടപ്പെടില്ല. പുള്ളിയുടെ നഷ്ടം കൊടുക്കത്തില്ല. പക്ഷെ പുള്ളി വേറെ മൈൻഡുണ്ട്. പുള്ളിക്ക് വേറെ ആരുടെ പൈസ വേണ്ടതാനും. പുള്ളി അങ്ങനെ ആരുടെയും ഇല്ല. പക്ഷെ കച്ചവടം ചെയ്യുന്നത് 100-150% ലാഭം എടുത്ത് കച്ചവടം ചെയ്തുള്ളൂ. അങ്ങനെ സൗദിയിൽ അതായത് എനിക്ക് തോന്നുന്നു 2002 വരെ അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്തു. കഴിഞ്ഞിട്ട് പുള്ളി ബഹ്റിനിലേക്ക് മാറി. അത് കഴിഞ്ഞൊന്നും പിന്നെ ക്ലച്ച് പിടിച്ചില്ല. ഇയാളുടെ വൈഫ് ഡോക്ടറായിരുന്നു. അവിടുത്തെ ഒരു ഗവൺമെന്റ് സർവീസിലെ ഡോക്ടറായിരുന്നു. അവർ റിട്ടയർ ചെയ്ത് പോകുന്നു കഴിയുമ്പോൾ ഫാമിലി ആയി അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് അത് 96 മറ്റോ അവർ പോകുന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇയാൾ ബാച്ചിലറായിട്ടാണോ താമസിച്ചിരുന്നത്. ഇയാളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ Indian food, Philippine food, Thailand food, Arabic food stuff ആയിരുന്നു ഇയാൾക്ക്. ഞങ്ങൾ 3-4 സെയിൽസ്മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ലാഭത്തിൽ നല്ല ഇതിലാണ് ചെയ്തത്. ആ സമയത്തൊക്കെ ബിസിനസ് മോശമായി പുള്ളി നല്ല ബിസിനസ് മോശമായ സമയത്ത് പുള്ളി ബിസിനസ് നിർത്തി പോന്നു. ആളെ സംബന്ധിച്ച് നല്ലൊരു 6 അടി ഹൈറ്റ് ഉണ്ട്. 6 അടി ഹൈറ്റ് ഉണ്ട്. നല്ല ബുദ്ധിമാനാണ് ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഈ പറയുന്ന ഈ ആസാമീനെ കൊണ്ടൊന്നും പുള്ളിയുടെ ഒരു വിരലെ പിടിക്കാൻ പറ്റത്തില്ല. ആള് നല്ല ആരോഗ്യവാനാണ്, ആള് നല്ല ഡയറ്റിങ്, നല്ല ഫിസിക്കലായിട്ട് നല്ല എക്സസൈസ് ഒക്കെ ചെയ്ത് നല്ല ബോൾഡാണ് അദ്ദേഹത്തിന്റെ ബോഡി. അതിനകത്ത് കൂടെ ആളുണ്ടാവും, അതെന്തോ നമുക്കറിയില്ല. പക്ഷെ വിജയനെ സംബന്ധിച്ച് വിജയൻ ആള് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പൈസ ഉണ്ടാക്കാൻ അറിയാവുന്നവനാണ്. പൈസ ഇഷ്ടം, അന്ന് തന്നെ പൈസയുണ്ട്, അങ്ങനെ നല്ല പൈസയുണ്ട്. അങ്ങോട്ട് ഉണ്ടാക്കിയ പൈസയാണ്. എൻ്റെ ഒരു 2008 വരെ അവിടെ ഉണ്ട്, എനിക്കറിയാം. പുള്ളി ആദ്യം അവിടെ ഒരു കമ്പനിയിൽ ചെറിയ ജോലിക്ക് വന്നാണ്. അവിടെ നിന്നുകൊണ്ട് ആ വാർ ടൈമിലാണ് പുള്ളി അവിടെ ജോലി ചെയ്തുകൊണ്ട് മറ്റ് ബിസിനസ് ചെയ്ത് ആ വാർ ടൈമിൽ ചില 2-3 സ്പെഷ്യലൈസ് അവിടെ ബാൻഡായിട്ട് 2-3 സാധനങ്ങൾ വിറ്റാണ് പുള്ളി പൈസ ഉണ്ടാക്കിയത്. അതായത് ബീഡി, സിഗരറ്റ്, തമ്പാക്കു അങ്ങനെയുള്ള സാധനങ്ങൾ ഈ പട്ടാളക്കാർക്ക് സപ്ലൈ ചെയ്ത് ബീഡിയിലാണ് പുള്ളി അവിടെ നിന്ന് കാശ് കയറി പോകുന്നത്. അത്രമാത്രം ബീഡി കച്ചവടവും ബീഡി സിഗരറ്റൊക്കെ വിറ്റാണ്. പിന്നെ ചിക്കൻ സോസേജ് അങ്ങനെയുള്ള ചില റെയറായിട്ടുള്ള ചില സാധനങ്ങൾ ആ സമയത്ത് പട്ടാളക്കാരൊക്കെ അങ്ങനെ ഒരിടത്ത് സാധനം കിട്ടാനില്ല. പുള്ളി എടുത്ത് 100-ന് 300 രൂപ വിലക്കാണ് പുള്ളി കൊടുത്തത്. അങ്ങനെ അമിത ലാഭം എടുത്ത് പുള്ളി പൈസ ഉണ്ടാക്കിയതാണ്. അത് വളരെ ബുദ്ധിമാനാണ്. പുള്ളിനെ പെട്ടെന്നൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. പുള്ളിക്ക് പ്രോപ്പർട്ടി അന്ന് തന്നെ നല്ല സാമ്പത്തികമായി നല്ല ഇതിലാണ് പുള്ളി അവിടുന്ന് പോരുന്നത് തന്നെ. പിന്നെ ഈ പറയുന്ന നമ്മുടെ ജെയിംസ് പറഞ്ഞ പുള്ളി മറ്റുള്ള ആളുകളുമായിട്ട് പുള്ളിക്ക് അങ്ങനെ കണക്ഷനൊന്നുമില്ല. പുള്ളി സൗദിയിൽ വെച്ച് തന്നെയാണെങ്കിലും ചുരുക്കം ഒന്നോ രണ്ടോ വ്യക്തികളുമായിട്ടുള്ള ഒരു കണക്ഷനുള്ളൂ. അല്ലാതെ തൊട്ടടുത്തുള്ള കടക്കാരുമായിട്ട് പോലും പുള്ളിക്ക് യാതൊരു ഇതില്ല. പുള്ളിക്ക് ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ഇടവും വലമൊന്നും തിരിയത്തില്ല. പുള്ളിക്ക് അങ്ങനെ വേറെ ആരുമായിട്ടുള്ളൊരു കമ്പില്ല. കട രാവിലെ ഓഫീസുണ്ട്, കടയുണ്ട്. ഓഫീസിലും കടയിലും വരുന്ന അത്ര തന്നെയുള്ളൂ. അതല്ല അങ്ങനെ ആഘോഷമായിട്ടോ അങ്ങനെ ഒരു ലാവിഷ ജീവിതമൊന്നും അല്ലായിരുന്നു. ഒരു ഷർട്ടൊക്കെ പുള്ളി ഒരു ഷർട്ട് 3 ദിവസം ഇടുന്നത്. മറ്റുള്ളവരെ പോലെ ഞാൻ ആർഭാടമായിട്ടുള്ളൊരു ലൈഫ് അല്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നത്. പുള്ളി ആ ഒരു ജീൻസും ഒരു ഷർട്ടും കൂടെ ഒരാഴ്ച 2 പാൻറ്റും 2 ഷർട്ടും എടുത്തുള്ളൂ. അങ്ങനെയൊക്കെയായിരുന്നു പുള്ളി ലൈഫ് സ്റ്റൈല്. പക്ഷെ പൈസ ഉണ്ടാക്കി. പിന്നെ നാട്ടില് ഉള്ള അച്ഛനും അനിയനും കൂടെ കൂടി ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഈ കുടംപുളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്ന് പാക്ക് ചെയ്ത് അങ്ങോട്ട് കയറ്റി വിടും. അങ്ങനെ അതവിടെ വിൽപ്പനയായിരുന്നു. അങ്ങനെ മസാലയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടുന്ന സാധനം അവിടുന്ന് ഞങ്ങളതൊക്കെ വിൽക്കണത് അങ്ങനെ ചെയ്യുമായിരുന്നു. തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇമ്പോർട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫിലിപ്പൈൻ ഫുഡൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വിൽക്കുക ചെയ്ത് അതിനകത്തൊക്കെ നല്ല ലാഭം എന്ന് പറഞ്ഞാൽ കൊള്ള ലാഭമായിരുന്നു തന്നെ. പിന്നെ വേറെ കാര്യം വെച്ചാൽ മറ്റുള്ളവരുടെ അടുത്ത് ഇല്ലാത്ത സാധനങ്ങൾ, റെയർ ആയിട്ടുള്ള ചില സാധനങ്ങളൊക്കെ പുള്ളിക്ക് കിട്ടും. ദുബായിൽ നിന്നൊക്കെ പുള്ളി കൊണ്ടുവരും. ഈ നീലപ്രങ്കാതി അന്നൊക്കെ പുള്ളിയെടുത്തേ ഉള്ളൂ അതൊക്കെ, വേറെ ആരുടെ അടുത്തൊന്നും. പിന്നീട് ഇപ്പൊ എല്ലാവരുടെ അടുത്തുമായി. ഈ നീലപ്രങ്കാതി എണ്ണ, ധന്വന്തരം കുഴമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ മറ്റുള്ളവർക്കൊക്കെ കൊണ്ടുവന്ന് പരിചയമില്ലാത്ത സാധനങ്ങളൊക്കെ അതൊക്കെ മേടിക്കാൻ വേണ്ടി തന്നെ ആളുകൾ വരുമായിരുന്നു. നാട്ടിൽ നിന്ന് ശർക്കര, അവരുടെ ശബരി എന്നായിരുന്നു അതിന്റെ പേര്. ശബരി തേയില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനം, കുടംപുളി, പുളി, പപ്പടം, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്ന് കൊണ്ടുവന്ന് അത് അവിടെ സപ്ലൈ ചെയ്യുമായിരുന്നു. ഞാൻ ഈ സാമ്പത്തിക കാര്യത്തിൽ പറയാൻ കാരണം എനിക്കൊരു ഇൻസിഡന്റ് ഉണ്ടാക്കാൻ പറ്റി. ഞാൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്ത് 4-5 മാസമായപ്പോഴേക്കും എൻ്റെ ഒരു ദിവസത്തെ കളക്ഷൻ ഏകദേശം ഒരു 40,000 റിയാൽ ഉണ്ടായിരുന്നു. അത് റൂമിലുള്ളവൻ തന്നെയാണ് കട്ടുകൊണ്ട് പോയി. എനിക്കന്നവിടെ ചെന്ന് ഭാഷ കാര്യങ്ങളൊന്നും അറിയില്ല. പുള്ളി അന്ന് പുള്ളിയുടെ സഹോദരിയുടെ കല്യാണത്തിന് നാട്ടിലാണ്. പുള്ളി ഫോൺ ചെയ്ത് വന്നു, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എല്ലാം പറഞ്ഞു. പുള്ളിക്ക് പോലീസിലൊക്കെ പോകാൻ പേടിയാ. പുള്ളി ഒരു ഹിന്ദുവാണ്. അവിടെയും മുസ്ലിങ്ങളുടെ ഒരു ഇതുള്ളതുകൊണ്ട് പുള്ളി പോലീസ് സ്റ്റേഷനൊക്കെ വളരെ വളരെ വിരളമായിട്ടേ പോകത്തുള്ളൂ. അപ്പൊ പുള്ളി എന്നെ തന്നെ പിടിച്ചു. അപ്പൊ അവസാനം പിടിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി. ഞാൻ മനസ്സാവാച അറിഞ്ഞിട്ടില്ല. കൂടുതലുള്ളതെന്ന് തന്നെ പൈസ എടുത്തെന്ന് പിന്നീട് തെളിഞ്ഞ് അവനൊക്കെ പുള്ളി രക്ഷപ്പെടുത്തി വിടുകയും ചെയ്തു. പക്ഷെ എന്നെ കൂടെ 2-2.5 കൊല്ലം പുള്ളി ജോലി ചെയ്ത് എൻ്റെ ഈ പൈസ 40,000 റിയാൽ പുള്ളി അവിടെ വാങ്ങിച്ചു. പുള്ളി പറഞ്ഞു, ഞാൻ ശമ്പളം തരുന്നുണ്ട്, കമ്മീഷൻ തരുന്നുണ്ട്, എൻ്റെ പൈസ എനിക്ക് വേണം, നിങ്ങളുടെ പൈസ ഞാൻ ഒരു പൈസയും തരാം. കറക്റ്റ് സാലറി കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു, അതിനൊന്നും ഒന്നും പറയാനില്ല. അപ്പോൾ പുള്ളി ആ സാധാരണ വിൽക്കുന്ന സെല്ലിംഗ് പ്രൈസ് വെച്ച് പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് 40,000 റിയാലും കളക്ട് ചെയ്തു. ആർക്കും ഒരു 5 പൈസ വെറുതെ കൊടുക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ബോണസ് ഒരു പെരുന്നാൾ ഒരു ഈദ് വരുന്ന ആ സമയത്തൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. ആ ശമ്പളം എത്രയാണ് അത് കൊടുക്കും, കറക്റ്റായിട്ട് കൊടുത്തോളൂ, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു പ്രത്യേക ക്യാരക്ടറായിരുന്നു പുള്ളി. ഞാൻ അദ്ദേഹത്തിനടുത്ത് സെയിൽസ്മാനായിട്ടൊരു 4-4.5 വർഷക്കാലം ജോലി ചെയ്തതാണ്. ഞാൻ എന്തിനു പറയണത്, ഞാൻ പോകുമ്പോൾ എൻ്റെ വിസയ്ക്ക് പുള്ളിയുടെ കമ്പനിയിലേക്ക് പുള്ളി കൊണ്ടുവന്നതിന് അന്ന് 93-ല് 40,000 രൂപ ഞങ്ങൾ 6 പേര് ഇവിടുന്ന് പോകുന്നുണ്ട്, 8 പേര്. പുള്ളി ഇവിടെ വന്ന് എറണാകുളത്ത് വന്ന് ബാലൻ ആൻഡ് അസോസിയേറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയിൽ വന്ന് ഇന്റർവ്യൂ ചെയ്തു. ഞങ്ങൾ 8 പേരെ സെലക്ട് ചെയ്തു. 8 പേരെ സെലക്ട് ചെയ്ത് 8 പേരോട് അന്ന് പുള്ളി 40,000 രൂപ പുള്ളി വാങ്ങിച്ചു. 40,000 രൂപ പുള്ളിയുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് പുള്ളി 40,000 രൂപ വാങ്ങിച്ചു. പുള്ളി മീൻസ് ട്രാവൽസുകാരനെ കൊണ്ട് ബാലൻ എന്ന് പറഞ്ഞൊരുത്തനായിരുന്നു അവിടുത്തെ, അനിൽ എന്ന് പറഞ്ഞവനായിരുന്നു ബാലൻ അസോസിയേറ്റ്സിന്റെ ഇതുണ്ടായിരുന്നത്. അവൻ ഒരു കൊല്ലമായപ്പോഴും കാറിടിച്ച് അവൻ ആ കാർ ആക്സിഡന്റ് അവൻ മരിച്ചുപോയി. അപ്പൊ പുള്ളിയും കൂടെ ഇരുന്നാണ് ഇന്റർവ്യൂ ചെയ്ത് 40,000 രൂപ അന്ന് സർവീസ് ചാർജ് വാങ്ങിച്ചു. അതാണ് വിജയകുമാർ. ഞാൻ പറഞ്ഞില്ലേ, പൈസയ്ക്ക് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യും. എന്തും മീൻസ് എന്ന് പറഞ്ഞാൽ പൈസ ലാഭമുള്ള എന്ത് ബിസിനസ്സും പുള്ളി ചെയ്യും. പക്ഷെ ആരെയും അവിടെ മറ്റു രീതിയിലൊന്നും ചീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ മക്കളൊക്കെ അവിടെ വെച്ചാണ് പഠിച്ചത്. അന്ന് ചെറു പ്രായമായിരുന്നു. ഇവരൊക്കെ വെള്ളിയാഴ്ച ദിവസം അവരെ അവിടെ കടയിൽ കൊണ്ടുവരുമായിരുന്നു, ഈ മകനെയും മകളെ. പിന്നെ അവസാനമായപ്പോൾ പുള്ളിയുടെ ഒരു അളിയൻ, ഈ മീരയുടെ ആങ്ങള ജയൻ എന്ന് പറയുന്നവനെ അവിടെ കുറെ കാലം കൊണ്ടു നിർത്തി. അവൻ നല്ല ഡബിൾ MA PhD ഒക്കെ കഴിഞ്ഞ ഭയങ്കര നല്ല വിദ്യാഭ്യാസമുള്ളവനാണ്. അവന് ജോലിയൊന്നുമില്ല. അവനിവിടെ കൊണ്ടുവന്ന് നിർത്തി, വെറുതെ കടയിൽ കൊണ്ടു നിർത്തി. ഒരു സാധു മനുഷ്യനാ. അങ്ങനെ അവസാന സമയത്ത് ജയനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
പുള്ളി ഒരു ജീനിയസ് ആണ്. അങ്ങനെ ആരോടും ഒന്നും ഒരു ബുദ്ധിജീവിയായിട്ട് ഇങ്ങനെ ആരോടും അങ്ങനെ കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. തമിഴാണ് പുള്ളിക്ക്, മലയാളമൊന്നും അത്ര അറിയില്ല. ഈ മീരയും ഒക്കെ തമിഴ്നാട്ടിലാണ് വളർന്നു വന്നത്. എനിക്ക് കൂടുതൽ അറിയില്ലെങ്കിലും ഈ ബ്രദർ ഒരു അനിയനുണ്ട്, അതെനിക്കറിയാം. പിന്നെ സഹോദരിയുണ്ട്. സഹോദരിയെ കെട്ടിയ ഭർത്താവിന്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. പുള്ളീനെ അവിടെ കൊണ്ടുവന്നു. പുള്ളി അവിടെ കുറച്ചു കാലം അവിടെ ഷോപ്പിൽ ഇരുത്താനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സഹോദരി ഉണ്ട്, അനിയനുണ്ട്. അനിയനുമായിട്ടൊന്നും എനിക്ക് തോന്നുന്നത് അത്ര നല്ല ഒരു ഡീലല്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ ചെയ്യുന്ന പുള്ളിയുടേതായ ഒരു ഹെൽപ്പ് ഒന്നും അവർക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. പിന്നെ പുള്ളിക്ക് ഈ അന്ധവിശ്വാസങ്ങൾ കുറേ അതിൻ്റെ ഒരാളാണ്. ഈ പൂജയ്ക്കും അതിനും ഇതിനുമൊക്കെ അവിടെ എവിടെ എന്തുണ്ടെങ്കിലും ഈ കൂടോത്ര എന്ന് പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഭയങ്കര വിശ്വാസം. അതൊക്കെ അവിടെ ഇരുന്ന് പറയാറുണ്ട്, കടയിരുന്ന് വന്നിരുന്ന് പറയും, അവിടെ ചെന്ന് അയാൾ എങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ indraprastham എടുത്തതിനകത്തൊരു കഥ അന്ന് അവിടെ ഞങ്ങളവിടെ എനിക്ക് തോന്നുന്നത് 96 ആണ് എനിക്ക് തോന്നുന്നത് വർഷം. അതായത് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണർ ഒരു ഫൈനാൻഷ്യലി ഭയങ്കര ഇഷ്യൂ ആയിട്ട് നിന്ന സമയത്ത്, അങ്ങനെ നിന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ജപ്തിയായി. അന്നൊരു ലോഡ്ജായിരുന്നു അത്. ആ ലോഡ്ജ് ഇയാൾക്ക് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണർ അയാൾ രണ്ട് മക്കളുണ്ടായിരുന്നു. അവർ രണ്ടുപേരും പിഴയായിരുന്നു. അപ്പോ ഈ നടന്ന് മൊത്തം കടവും കടത്തലും ഇതുമായി. അവസാനം ബാങ്ക് ജപ്തിക്ക് വെച്ചപ്പോൾ ഇയാളത് അറിഞ്ഞു. ഇയാളത് അറിഞ്ഞു കഴിഞ്ഞ് ചെന്ന് അന്ന് കടയിൽ അവിടെ അന്ന് അവിടെ വെച്ച് സംസാരിച്ച വിവരങ്ങളാട്ടോ ഞാൻ അങ്ങനെ അറിഞ്ഞത് അവിടെ വെച്ച്. അങ്ങനെ ഇപ്പൊ ഇയാൾ അവിടെ ചെന്നിട്ട് ഇയാൾക്ക് ഈ ഓണർക്ക് 5 ലക്ഷം രൂപ അന്നത്തെ കാലത്ത് 95-ല് 5 ലക്ഷം രൂപ കൊടുത്ത് അവരുടെ ഇതാക്കി. എന്നിട്ട് ഈ ബാങ്കിന്റെ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. അങ്ങനെ നിസ്സാര പൈസയ്ക്ക് ബാങ്കിന്റെ ഈ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. പുള്ളി ഏറ്റെടുത്തിട്ട് ഈ indraprastham വാങ്ങിച്ചിട്ടാണ് പിന്നെ പുള്ളി അത് പൊളിച്ചിട്ടാണ് ഈ ഓഡിറ്റോറിയമായിട്ട് പണിത്. അതൊക്കെ അന്നത്തെ കാര്യങ്ങൾ നമുക്ക് അത്ര അറിയാം. 4-4.5 വർഷക്കാലം നമ്മൾ കൂടെ നിന്ന ആളാണ്. സ്ഥാപനത്തെ സംബന്ധിച്ച്, സ്ഥാപനത്തിന്റെ ഒരു ഓണറെ സംബന്ധിച്ച് അന്ന് ഞങ്ങളവിടെ 8, 8 2 10, 12 പേരുണ്ടായിരുന്നു ഉള്ള ജോലിക്കാരായിട്ട്. ഈ 12 പേരെയും പുള്ളി 12 ധ്രുവത്തിൽ നിർത്തുള്ളൂ. ജോലിക്കാരെ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും പുള്ളി അവസാനം കൈയഴിയും. ഈ 12 പേരെയും തമ്മിൽ തമ്മിൽ ഒരുമിച്ച് രണ്ടുപേരും കൂടെ ഒരു മണിക്കൂർ ഇരുന്നാൽ അടുത്ത മണിക്കൂറിൽ അവർ രണ്ടുപേരും പുള്ളി അടുപ്പിച്ചിരിക്കും. ഞാൻ പറഞ്ഞ സാർ മനസ്സിലാക്കണമല്ലോ. അതായത് ഒരിക്കലും ജോലിക്കാർ തമ്മിൽ ഒരു കമ്പനി ആവാനോ ഒരുമിച്ച് നടക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് പുള്ളി അനുവദിച്ചിരുന്നില്ല. പുള്ളിയുടെ ഏറ്റവും വിശ്വസനായിട്ട് തൃശ്ശൂരുകാരൻ മാളക്കാരൻ ഒരു ഗോപി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അവസാനം പോരുന്ന സമയത്ത് കടയൊക്കെ ക്ഷയിച്ചു പോയായിരുന്നു. അവനെ ഏൽപ്പിച്ചാൽ അവസാനം അവനടുത്ത് മുങ്ങുക ചെയ്ത്. അവൻ ഏതാണ്ട് ഒരു കൊല്ലം 2 കൊല്ലം കടന്നാൽ അവിടെ നല്ല പൈസ ലക്ഷങ്ങൾ അവിടെ കൊടുക്കാനുണ്ട് സൗദിയിൽ. അവൻ അവിടുന്ന് മുങ്ങിപ്പോയത്. എനിക്ക് അതിനിടയ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി അവിടെ വെച്ച്, വണ്ടി വെച്ച്. ഒരു സൗദി പയ്യൻ വന്ന് ഞങ്ങളുടെ ട്രക്കിൻ്റെ ഇടിച്ചിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആള് മരിച്ചുപോയി. അപ്പൊ അതിനകത്തൊന്നും പുള്ളിയുടെ ഭാഗത്തുനിന്നൊന്നും ഒരു സപ്പോർട്ടും നമുക്ക് കിട്ടിയില്ല. ഞാൻ എല്ലാം ഉപേക്ഷിച്ച്, ഞാൻ അതോടുകൂടി നമ്മളവിടെ നിന്ന് ഉപേക്ഷിച്ച് എനിക്ക് വലിയ ഇതൊന്നും ഇഞ്ചുറി ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഇതൊന്നുമില്ല. ഞാൻ പിന്നെ പറഞ്ഞ് എനിക്കിനി ജോലി ചെയ്യാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞ് ഞാൻ അവിടുന്ന് ഫൈനൽ എക്സിറ്റ് അടിച്ച് പോരുക ചെയ്ത്. ഞാൻ ഈ ചാനൽ സ്ഥിരം ITI channel സ്ഥിരം കേൾക്കുന്ന ഒരു വ്യക്തികൾ കൂടിയാണ്. ഈ പുള്ളിക്ക് വെച്ചാൽ പബ്ലിക്കായിട്ടൊന്നും യാതൊരു കണക്ഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. അയലക്കമൊക്കെ ആയിട്ട് അത് പുള്ളി അവിടെ സൗദിയിലായിരുന്ന സമയത്താണെങ്കിലും ശരി, അങ്ങനെ ആരുമായിട്ടും പുള്ളിക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഒന്നുമില്ല.